ഇക്കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഏറ്റവും കടുത്ത മത്സരം നടന്ന മണ്ഡലങ്ങൾ മൂന്നെണ്ണമായിരുന്നു. ഒന്ന് തിരുവനന്തപുരമായിരുന്നു, മറ്റേത് തൃശ്ശൂർ, മൂന്നാമത് വടകര. തിരുവനന്തപുരത്തും തൃശ്ശൂരും ബി ജെ പി സ്ഥാനാർത്ഥികളുടെ രംഗപ്രവേശം, അവരുടെ കാടിളക്കിയുള്ള പ്രചരണവുമാണ് മത്സരം കൊഴുപ്പിച്ചതെങ്കിൽ വടകരയെ സംബന്ധിച്ചിടത്തോളം അവിടെ സിറ്റിംഗ് എം പി ആയിരുന്ന കെ മുരളീധരൻ തൃശ്ശൂർ മണ്ഡലത്തിലേക്ക് മാറുകയും ആ മണ്ഡലത്തിൽ കോൺഗ്രസ് പാർട്ടി ഷാഫി പറമ്പിൽ എന്ന യുവ നേതാവിനെ മത്സരിപ്പിക്കുകയും ചെയ്തു എന്നുള്ളിടത്താണ് അതിൻ്റെ ഈ വിവാദങ്ങളുടെ കൂട്ടിക്കയറ്റം ഉണ്ടായത്. സത്യം പറഞ്ഞാൽ ഷാഫി പറമ്പിൽ കഴിഞ്ഞ മൂന്ന് തവണയായിട്ട് പാലക്കാട് നിന്ന് ജയിച്ച് നിയമസഭാംഗമായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിന് നിയമസഭയിൽ ഇനി രണ്ട് വർഷം കൂടി കൂടി നിരാക്ഷേപമായിട്ട് തുടരുകയും ചെയ്യാം. അദ്ദേഹം താല്പര്യമെടുത്തിട്ടല്ല പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായത്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആ യു ഡി എഫിൻ്റെ മുസ്ലിം പ്രാതിനിധ്യം തീരെ താണു പോകാതിരിക്കാൻ കോൺഗ്രസ്സിന് ഏറ്റവും കുറഞ്ഞ ഒരു മുസ്ലിമിനെങ്കിലും സ്ഥാനാർത്ഥിയാക്കേണ്ട ഒരു ചരിത്രപരമായ അല്ലെങ്കിൽ രാഷ്ട്രീയമായ ബാധ്യത, ഉത്തരവാദിത്വം ഉള്ളതുകൊണ്ടാണ് യു ഡി എഫിലെ രണ്ട് സീറ്റുകൾ മുസ്ലിം ലീഗിന് കൊടുത്തു. രണ്ട് സീറ്റുകൾ എങ്കിലും ദേശീയ മുസ്ലിങ്ങൾ എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരായ മുസ്ലിങ്ങൾ സാധാരണ മത്സരിപ്പിക്കാറുണ്ട്. അവരെല്ലാവരും ജയിച്ചോളണം എന്ന വാശിയിലല്ല, എന്നാലും സീറ്റ് കൊടുക്കും, അതൊരു മര്യാദയാണല്ലോ. ആ ഇത്തവണ കഴിഞ്ഞ തവണ എന്ത് പറ്റുമെന്ന് ചോദിച്ചാൽ ഈ മുസ്ലിമിന് വെച്ചിരുന്ന സീറ്റാണ് വയനാട്. അവിടെ ടി സിദ്ദിഖ് സ്ഥാനാർത്ഥിയായതിനു ശേഷമാണ് രാഹുൽ ഗാന്ധി വന്നത്. ആ സിദ്ദിഖിന് മത്സരിക്കാൻ പറ്റാതെ പോയി. അതോടെ അവരുടെ പ്രാതിനിധ്യം ആലപ്പുഴ സീറ്റിൽ മാത്രമായിട്ട് ചുരുങ്ങി. ഇത്തവണ ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ സ്ഥാനാർത്ഥിയായതുകൊണ്ട് ഒരു സീറ്റെങ്കിലും മുസ്ലിമിന് കൊടുക്കാൻ വേണ്ടി പ്രതാപന് സീറ്റ് നിഷേധിക്കുകയും കെ മുരളീധരനെ വടകരയിൽ നിന്ന് തൃശ്ശൂർക്ക് കൊണ്ടുവരികയും അങ്ങനെ ഒഴിവ് വന്ന വടകര സീറ്റിൽ ഷാഫിയെ പരിഗണിക്കുകയാണ് ഉണ്ടായത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഷാഫി അവിടെ മത്സരിക്കാൻ ഒട്ടും തന്നെ താല്പര്യമായിരുന്നില്ല. പിന്നെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ അടക്കമുള്ള മുതിർന്ന നേതാക്കൾ അദ്ദേഹത്തിൻ്റെ മേലിൽ സമ്മർദ്ദം ചെലുത്തി വടകര ജയിക്കാവുന്ന സീറ്റാണ് എന്ന് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി അവിടെ സ്ഥാനാർത്ഥിക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. കെ കെ ശൈലജയാണ് സി പി എം അവിടെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയത്. അതിൻ്റെ പുറകിൽ മറ്റു പല അജണ്ടകളും ഉണ്ടായിരുന്നു. ഒന്നാമത് ശൈലജ ടീച്ചർ നല്ല ജനപിന്തുണയുള്ള അല്ല ജനസ്വീകാര്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്. ആരോഗ്യമന്ത്രി എന്ന രീതിയിൽ അവർ വലിയ അത്ഭുതകരമായ പല പ്രവൃത്തികളും ചെയ്തു എന്നാണ് മാർക്സിസ്റ്റുകാരും ഇവരുടെ ആരാധകരൊക്കെ വിശ്വസിക്കുന്നത്. അങ്ങനെ ഒരു നേതാവിനെ ഇപ്പം നിയമസഭയിൽ നിന്ന് പാർലമെൻറ്റിലേക്ക് അയക്കുകയാണെങ്കിൽ കാരണഭൂതൻ്റെ കാലശേഷം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഇവരുടെ ഒരു ക്ലെയിം വരാൻ സാധ്യതയുണ്ട്, അതില്ലാതാക്കാം എന്നാണ് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മരുമകനും അവരോട് അടുത്തേക്കുന്ന ആളുകളും താല്പര്യപ്പെട്ടത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ടീച്ചർ അവിടെ സ്ഥാനാർത്ഥിയാക്കിയത്. അല്ലാണ്ട് ഇന്ത്യൻ പാർലമെൻറ്റിൽ പോയിട്ട് ശൈലജ ടീച്ചർ വലിയ പ്രസംഗമൊക്കെ നടത്തി, ആ പണ്ട് ഗീതാ മുഖർജി ഉണ്ടായിരുന്ന പോലെ അല്ലെങ്കിൽ ഇന്ദ്രജിത്ത് ഗുപ്തയോ സോമനാഥ് ചാറ്റർജിയൊക്കെ ഉണ്ടായിരുന്ന പോലെ അവിടെ നാദബ്രഹ്മം സൃഷ്ടിച്ച് കളയും എന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല. ഏതായാലും ടീച്ചറെ സ്ഥാനാർത്ഥിയാക്കി ഒരു ജയ പ്രതീക്ഷ വച്ചു പുലർത്തുന്ന സമയത്താണ് ഇടിവെട്ട് പോലെ ഷാഫി പറമ്പിൽ അവിടെ ഒന്ന് ലാൻഡ് ചെയ്യുന്നത്. ആ വരവ് തന്നെ ഒരു ഒന്നൊന്നര വരവായിരുന്നു. കാരണം അദ്ദേഹം വടകരയിൽ വന്ന് തീവണ്ടി ഇറങ്ങുമ്പോൾ അത് നൂറുകണക്കിനല്ല, ആയിരക്കണക്കിന് പ്രവർത്തകർ അവിടെ തടിച്ചുകൂടി. അവർ ത്രിവർണ്ണ പതാകയും മുസ്ലിം ലീഗിൻ്റെ പച്ചക്കൊടിയും വീശി അദ്ദേഹത്തെ സ്വാഗതം ചെയ്തു. അത് മുതൽക്ക് ഷാഫിയുടെ ഒരു വലിയ കുതിച്ചുകയറ്റമാണ് അവിടെ കണ്ടത്. ഷാഫിയുടെ രാവിലെ എട്ട് മണിക്ക് തുടങ്ങുന്ന സ്ഥാനാർത്ഥി പര്യടനം മിക്കവാറും പിറ്റേ ദിവസം പുലർച്ചെ നാല് മണിക്കോ നാലര മണിക്കൊക്കെയാണ് അവസാനിക്കുന്നത്. ആ സമയത്തുമൊക്കെ ആളുകൾ, ആ സ്ത്രീകളും കുട്ടികളും അടക്കം അദ്ദേഹത്തെ കാത്തു നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ശൈലജ ടീച്ചറുടെ ഒരു യശോധാവള്യം കൊണ്ട് മാത്രം അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംഘബലം കൊണ്ട് മാത്രം വടകര ജയിക്കാൻ പറ്റുകയില്ല എന്നും ഷാഫി പറമ്പിൽ നോർമൽ ടെമ്പറേച്ചർ പ്രഷറിൽ ഒരു ഒരു ലക്ഷത്തിനോ ഒന്നര ലക്ഷത്തിനോ ജയിക്കും എന്നുള്ള എല്ലാവർക്കും മനസ്സിലായി. വളരെ വ്യക്തമായ രീതിയിൽ അത് ബോധ്യമായപ്പോഴാണ് ഈ സഖാക്കൾ സമുദായ കാർഡെടുത്ത് വീശിയത്. ഷാഫിയെ വിജയിപ്പിക്കാൻ വേണ്ടി മുസ്ലിങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുന്നു. മുസ്ലിം എന്നുള്ള വാക്കല്ല ഉപയോഗിക്കുന്നത്, മലബാർ ഭാഗത്ത് മാപ്പിള എന്നാണ് പറയുക. മാപ്പിളമാർ ഷാഫിയെ ജയിപ്പിക്കാൻ വേണ്ടി നടക്കുന്നു എന്ന ഒരു ഇമ്പ്രഷൻ അവിടെ ഉണ്ടാക്കി. മുല്ലപ്പള്ളി രാമചന്ദ്രൻ ആ വടകര മത്സരിച്ചപ്പോഴും കെ മുരളീധരൻ വടകര മത്സരിക്കുമ്പോഴും ഒക്കെ കോൺഗ്രസ്സുകാരെക്കാൾ ആവേശത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിച്ചത് ഏത് കാലത്തും മുസ്ലിം ലീഗുകാരായിരുന്നു. ഷാഫി വന്നപ്പോഴും അവരതുപോലെ പ്രവർത്തിച്ചു എന്നുള്ളത് സത്യമാണ്. പിന്നെ വടകര മണ്ഡലത്തിൻ്റെ ചില ഭാഗങ്ങളെങ്കിലുമൊക്കെ പണ്ട് സാമുദായികമായിട്ടുള്ള സംഘർഷങ്ങൾക്ക് വേദിയായിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. നാദാപുരം പോലെ, മേപ്പയ്യൂർ പോലെയുള്ള സ്ഥലങ്ങൾ. ഈ സത്യങ്ങളൊക്കെ നിൽക്കുമ്പോൾ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് വരുന്ന ഷാഫി പറമ്പിൽ വളരെ മതേതര പ്രതിച്ഛായയുള്ള ആ ഒരു ചെറുപ്പക്കാരനാണ് എന്നുള്ള എല്ലാവർക്കും അറിയാം. ഷാഫി പറമ്പിൽ ഒരു സമുദായത്തിൻ്റെ ആളായിട്ട് ഒരിക്കലും ബ്രാൻഡ് ചെയ്യപ്പെട്ടിട്ടുള്ള വ്യക്തിയല്ല. അദ്ദേഹം മുസ്ലിം സമുദായത്തിൽ ജനിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇതപര്യന്തമുള്ള അദ്ദേഹത്തിൻ്റെ നിയമസഭാ പ്രവർത്തനത്തിലോ അല്ലെങ്കിൽ പൊതുപ്രവർത്തനത്തിലോ എവിടെയെങ്കിലും ഷാഫി ഒരു കേവലം മുസ്ലിം മാത്രമായിട്ട് പ്രവർത്തിച്ചു അല്ലെങ്കിൽ സ്വന്തം സമുദായത്തോട് എന്തെങ്കിലും പക്ഷപാതിത്വം കാണിച്ചു എന്നൊരു ആരോപണം, ഒരാക്ഷേപം ഒരാൾക്കും ഇന്നേ ദിവസം വരെ ഉന്നയിക്കാൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ഇദ്ദേഹം മറ്റ് പല യുവ നേതാക്കളെ അപേക്ഷിച്ച് ഇരുത്തം വന്ന ഒരു ചെറുപ്പക്കാരനാണ്. ആ പ്രായത്തേക്കാൾ കവിഞ്ഞ പക്വതയും വിവേകവും പല സന്ദർഭങ്ങളിലും പ്രകടിപ്പിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ചെറുപ്പക്കാരൻ വടകര പോലൊരു മണ്ഡലത്തിൽ വന്ന് ജയിച്ച് ആ മണ്ഡലം അദ്ദേഹം ഇനി തീരെഴുതി വാങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമോ? കേരളത്തിലെ ഏറ്റവും അധികം സി പി എംകാരുള്ള, ഏറ്റവും അധികം ഇടതുപക്ഷക്കാരുള്ള മണ്ഡലമാണ് വടകര. അതേസമയത്ത് തന്നെ ഈ ടി പി ചന്ദ്രശേഖരൻ്റെ കൊലപാതകവും മറ്റുമൊക്കെ ആയിട്ട് മാർക്സിസ്റ്റ് പാർട്ടി വളരെ ഡിഫൻസിൽ നിൽക്കുന്നൊരു സമയം കൂടിയാണ്. ടി പി കേസിലെ പ്രതികളെ ഈ സമീപകാലത്താണ് അവരുടെ ശിക്ഷ ഹൈക്കോടതി സ്ഥിരീകരിച്ചതും ചിലരൊക്കെ ശിക്ഷ വർദ്ധിപ്പിച്ചതും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ പാർട്ടി പ്രതിരോധത്തിൽ നിൽക്കുന്ന സമയത്ത് ഷാഫിയെ പോലെ കൊള്ളാവുന്ന ഒരു ചെറുപ്പക്കാരൻ വന്ന് മത്സരിച്ചാൽ ആ മണ്ഡലം പിന്നീട് അയാൾ എന്നേക്കുമായിട്ട് കൈവശപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ, മാത്രമല്ല കോൺഗ്രസ്സുകാരനെ ഒരു ചെറുപ്പക്കാരൻ മറ്റു തരത്തിൽ പ്രസിദ്ധനാകുന്ന അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ നിരന്തരമായി ജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് പാർട്ടിക്ക് പിൽക്കാലത്തേക്ക് ദോഷമാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇവർ ഈ മാപ്പിള കാർഡ് എടുത്ത് വീശിയത്. ഷാഫി പറമ്പിൽ മാപ്പിളയുടെ സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് ഹിന്ദുക്കളായ നമ്മൾ ആ സഖാവ് ശൈലജ ടീച്ചർക്ക് വോട്ട് ചെയ്യണം എന്ന രീതിയിലേക്ക് പ്രചരണം മാറി. എന്ന് മാത്രമല്ല, സാധാരണക്കാരായ പ്രവർത്തകരുടെ ഇടയിൽ, അനുഭാവികളുടെ ഇടയിൽ, ആ സഹയാത്രികരുടെ ഇടയിലൊക്കെ ഇങ്ങനെ ഒരു വികാരം വളർത്തിയെടുക്കുന്നതിൽ ഈ സി പി എംകാരും അവരുടെ സൈബർ ഗുണ്ടകളും വളരെയധികം പരിശ്രമിച്ചു എന്നുള്ളത് സത്യമാണ്. അഞ്ചു നേരം നമസ്കരിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ് ഷാഫി. നമ്മൾ സമുദായ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തിന് വോട്ട് ചെയ്യണം എന്ന രീതിയിലുള്ള പ്രചരണം, അങ്ങനെ ഒരു യഥാർത്ഥത്തിലൊരു പ്രചരണം ഉണ്ടായിരുന്നില്ല, ഇല്ലാത്തൊരു പ്രചരണം അവിടെ അഴിച്ചുവിട്ടു. ഇങ്ങനൊരു പ്രചരണം നടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ആ ചില സ്ക്രീൻഷോട്ടുകളൊക്കെ വ്യാജമായി ഉണ്ടാക്കി അത് പ്രചരിപ്പിച്ചു. അതുപോലെ തന്നെ ആ ശൈലജ ടീച്ചറെ സംബന്ധിച്ച് മോർഫ് ചെയ്ത വീഡിയോ ഉണ്ട് എന്നൊക്കെ പ്രചരിപ്പിച്ചു. അതിനുശേഷം വീഡിയോ ഇല്ല, അങ്ങനെ ചില ഫോട്ടോസ് മാത്രമേ ഉള്ളൂ എന്ന്. പക്ഷേ ഈ ഫോട്ടോ ആവട്ടെ വീഡിയോ ആയിട്ട് വേറെ ഒരാൾ കണ്ടിട്ടില്ല. ഇവിടെ ഈ തൃപ്പൂണിത്തുറയിൽ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അയ്യപ്പസ്വാമിയുടെ പടം വെച്ച് കെ ബാബു ആ സ്ലിപ്പ് അടിപ്പിച്ചു, ഇത്തവണത്തെ വോട്ട് അയ്യപ്പന്. പക്ഷേ ആ സ്ലിപ്പ് കെ ബാബു അടിപ്പിച്ചതല്ല. അങ്ങനെ ഒരു സ്ലിപ്പ് മൂന്നോ നാലോ അഞ്ചോ ഡി വൈ എഫ് ഐക്കാർക്കല്ലാതെ തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ ഒരാൾക്കും കിട്ടിയിട്ടില്ല. അത് തന്നെ ഒരു വ്യാജമായ ആരോപണമായിരുന്നു. അത് കോടതിയിൽ വന്നപ്പോൾ കോടതിയും ആ രീതിയിൽ തന്നെ ഫൈൻ ചെയ്തു. ഇതുപോലുള്ളൊരു പ്രചരണമാണ് ഷാഫിക്കെതിരായിട്ട് ഈ മാപ്പിളക്കാർഡ് ഉപയോഗിച്ചിട്ട് സഖാക്കൾ പറ്റിയത്. തെരഞ്ഞെടുപ്പുകൾ വരികയും പോവും പോവുകയൊക്കെ ചെയ്യും. നമ്മളൊക്കെ ഈ നാട്ടിൽ ഇനിയും ജീവിക്കേണ്ടവരാണ്. ഇങ്ങനെ ഒരാളെക്കുറിച്ച് വ്യാജ പ്രചരണം നടന്ന് ഒരു തരത്തിലും ന്യായീകരിക്കാവുന്ന ഒരു കാര്യമല്ല. അതുമാത്രമല്ല, ഇത് സമുദായം ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വ്യാജ പ്രചരണം നടത്തുന്നത് എന്നുകൂടി മനസ്സിലാക്കുക. ഷാഫി പറമ്പിൽ മാപ്പിളയാണ്, ഇയാൾ മാപ്പിളയുടെ മാത്രം ആളാണ്. അതുമാത്രമല്ല, ശൈലജ ടീച്ചറെ കാഫറായിട്ട് മുദ്രയടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രചരണമായിരുന്നു. ഏതായാലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, വോട്ട് യന്ത്രത്തിൽ സുരക്ഷിതമായിരിക്കുന്നു, ജൂൺ നാലാം തീയതി വോട്ട് ഇടുന്നുള്ളൂ. എന്നാൽ ഈ ഘട്ടത്തിലെങ്കിലും ഈ ദുഷ്പ്രചരണം നിർത്തിവെക്കണ്ടേ? അതില്ല. ശൈലജ ടീച്ചർ തോറ്റാൽ അത് മതേതരത്വത്തിൻ്റെ പരാജയമാണെന്നും ഷാഫി ജയിക്കുകയാണെങ്കിൽ അത് ജിഹാദികളുടെ വിജയമാണ് എന്നുമുള്ള പ്രചരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലൊക്കത്തിലുപരി ഈ തിങ്കളാഴ്ച വടകരയിൽ വലിയ പ്രതിഷേധ യോഗം നടത്താൻ പോവുകയാണ്. വലിയ പ്രകടനവും പൊതുസമ്മേളനവും നടത്താനുള്ള ആഹ്വാനം വന്നു കഴിഞ്ഞു. അതായത് ഈ ശൈലജ ടീച്ചറെ കാഫറായി മുദ്രയടിച്ച യു ഡി എഫുകാരുടെ വർഗീയ പ്രചരണത്തിനെതിരായിട്ട് ഈ പശുവും ചത്തു മോരിലെ പുളിയും പോയി. അതിനുശേഷം പൊതു പ്രകടനവും പൊതുസമ്മേളനം നടത്തുന്നത് കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് എന്നെനിക്ക് തോന്നുന്നു. ഇനിയിപ്പോൾ ഷാഫി ജയിക്കുകയാണെങ്കിൽ അത് വർഗീയതയുടെ വിജയവും, ടീച്ചർ തോൽക്കുകയാണെങ്കിൽ അത് മതേതരത്വത്തിൻ്റെ വമ്പിച്ച പരാജയവുമായിട്ട് മുദ്രയടിക്കാനാണ് സഖാക്കൾ തീരുമാനിച്ചിട്ടുള്ളത്. എങ്ങനെ പോയാലും ഈ ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെ, ആ പൊതുപ്രവർത്തകനെ, ഒരു രാഷ്ട്രീയ നേതാവിനെ അവർ നമ്പറിട്ടിരിക്കുകയാണ്. ഇനി ഇയാൾ മരിക്കുന്നവരെ ഈ വർഗീയവാദി എന്ന ഒരു വലിയ ചാപ്പ അദ്ദേഹത്തിൻ്റെ മേൽ കുത്തപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇവിടെ മാർക്സിസ്റ്റുകാരും അവരുടെ സൈബർ ഗുണ്ടകളും വിചാരിച്ചാൽ ആരെയും ഏത് ചാപ്പയും കുത്താവുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കും. ഇതിനെ കുടപിടിച്ചുകൊണ്ട് ഈ കെ എൻ ഗണേശനെ പോലുള്ള ചില ചരിത്രകാരന്മാരും ദീപാ നിഷാന്തിനെ പോലുള്ള ചില സാംസ്കാരിക നായികമാരും ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളിടത്താണ് നമ്മൾ മലയാളികൾ ഓരോരുത്തരും ലജ്ജിച്ച് തല താഴ്ത്തേണ്ടത്.
ഇവരെ പറ്റിയൊക്കെ പറയുകയാണെങ്കിൽ തെരണ്ടി വാലുകൊണ്ട് അടിക്കേണ്ട കേസുകളാണ്. സഭ്യമായ ഭാഷയിൽ അവരെക്കുറിച്ച് നമുക്കൊന്നും സംസാരിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് ദീർഘിപ്പിക്കുന്നില്ല. മാർക്സിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ വൈതാളികന്മാരും സത്യത്തിൽ തീക്കൊള്ളി കൊണ്ടാണ് തല ചൊറിയുന്നത്. ഇതിൻ്റെ പ്രത്യാഘാതം ഭയങ്കരമായിരിക്കും എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തും.